YUVAVANI.
എല്ലാ പ്രിയപ്പെട്ടവർക്കും യുവവാണിയിലേക്ക് സ്വാഗതം. നമ്മൾ സിനിമയിലൊക്കെ കളക്ടറെയും കമ്മീഷണറെയൊക്കെ കണ്ട് ആ, പലപ്പോഴും കൈയടിച്ചിട്ടുള്ളതാണ്. തീപ്പൊരി ഡയലോഗുകളൊക്കെ പറഞ്ഞ് സ്ലോ മോഷനിൽ നടന്നു പോകുന്ന ആ നടന്മാരെയൊക്കെ കണ്ട് ഇതുപോലെയൊക്കെ നമുക്കും ആകാൻ പറ്റിയിരുന്നെങ്കിൽ എന്നൊക്കെ പലരും ആഗ്രഹിച്ചിട്ടുണ്ടാവും. പക്ഷേ ഈ പൊസിഷനിലേക്കൊക്കെ വരണമെങ്കിൽ സിവിൽ സർവീസ് പരീക്ഷ എന്നുള്ള ഒരു വലിയ കടമ്പ കടക്കേണ്ടതുണ്ട്. അപ്പോൾ നമുക്കിന്ന് ഈ സിവിൽ സർവീസ് പരീക്ഷയുടെ വിവിധ വശങ്ങളെക്കുറിച്ചറിയാം. അത് പരീക്ഷ എഴുതേണ്ടതെങ്ങനെ, എഴുതാൻ എന്തൊക്കെ പഠിക്കണം, ഈ ഈ പരീക്ഷയിൽ നമുക്ക് ചില വട്ടം മാത്രമേ എഴുതാൻ പറ്റുള്ളൂ. ഇനി അത് കഴിഞ്ഞാൽ നാം എങ്ങനെയാണ് ഇതുവരെ ഉണ്ടാക്കിയെടുത്ത ഈ വിവരമൊക്കെ ഫലപ്രദമായി വിനിയോഗിക്കേണ്ടത്, ഇതൊക്കെ നമുക്കൊന്ന് പറഞ്ഞു തരാനായി കേരള സ്റ്റേറ്റ് സിവിൽ സർവീസ് അക്കാദമിയുടെ സ്റ്റേറ്റ് അക്കാദമിക് കോർഡിനേറ്ററായ ജയകൃഷ്ണൻ ആർ നമ്മോട് കൂടെയുണ്ട്. സ്വാഗതം സാർ യുവവാണിയിലേക്ക്.
Okay, thank you.
നമുക്ക് സിവിൽ സർവീസ് പരീക്ഷയിൽ നിന്ന് തന്നെ തുടങ്ങാം. ഞാൻ ആദ്യം പറഞ്ഞു, നമ്മൾ കണ്ടിരിക്കുന്നതെല്ലാം ദ കിങ്ങും കമ്മീഷണറൊക്കെയാണ്. അപ്പോൾ അത് കണ്ടിട്ടായിരിക്കും കുട്ടികൾക്കെങ്കിലും സ്കൂളിലൊക്കെ പഠിക്കുമ്പോൾ ആ ഇതൊക്കെ ഇങ്ങനെ ഒരു ഹീറോയിസൊക്കെ കാണിക്കണം എന്നൊക്കെ തോന്നുക. ശരിക്കും സിനിമ എന്ന മോട്ടിവേഷൻ മാത്രം മതിയോ പരീക്ഷയിലേക്ക് കാലെടുത്ത് വെക്കാൻ?
സിനിമ അല്ല സത്യത്തിൽ സിവിൽ സർവീസ് എക്സാം എന്ന് പറയുന്നത്. സിവിൽ സർവീസ് എക്സാമിൽ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ജനങ്ങൾക്ക് ചെയ്തു കൊടുക്കാൻ പറ്റും. പക്ഷേ അതൊരിക്കലും പബ്ലിക്കിന് മുമ്പിലേക്ക് ഒരു പരിധി കൂടുതൽ I A എസുകാരാണെങ്കിലും ശരി I P എസുകാരാണെങ്കിലും ഇതിന് മുമ്പിലോട്ട് വരുന്നില്ല. മാത്രമല്ല, ഇതിനകത്തുള്ള ഒരു തെറ്റിദ്ധാരണ എന്ന് പറഞ്ഞാൽ സിവിൽ സർവീസ് എന്ന് പറയുന്ന I A എസും I P എസും മാത്രമാണ്. പക്ഷേ അതല്ല, ശരിക്കും ഇന്ത്യ മുന്നോട്ട് കൊണ്ടുപോകുന്ന ഇരുപത്തിനാലോളം മറ്റ് സർവീസുകൾ ഇതിനകത്തുണ്ട്. അതിനെക്കുറിച്ച് ആരും അവരാരും നമ്മുടെ സിനിമയിലോ അല്ലെങ്കിൽ നമ്മളുടെ മുന്നിലോട്ട് ഒരിക്കലും വരുന്നില്ല. അവരും കൂടെ ഉൾപ്പെടുന്ന ഒരു പരീക്ഷ മാത്രമാണ് സിവിൽ സർവീസ് എക്സാം എന്ന് പറയുന്നത്. അതിലെ രണ്ട് പോസ്റ്റുകളാണ് അല്ലെങ്കിൽ രണ്ട് സർവീസുകളാണ് അഡ്മിനിസ്ട്രേറ്റീവ് സർവീസും പോലീസ് സർവീസും. പക്ഷേ അവർ ജനങ്ങളുമായിട്ട് കുറച്ച് കൂടുതൽ ഇൻട്രാക്ട് ചെയ്യുന്നതുകൊണ്ട് നമ്മൾ സിനിമകളിലൊക്കെ അവരെ കാണുന്നു. പക്ഷേ സിനിമകളിൽ എപ്പോഴും ഒരാളോ രണ്ട് പേരോ ആയിരിക്കും നായകന്മാർ. ബാക്കി എല്ലാ I A എസുകാരും I P എസുകാരും ഒരുപക്ഷെ പിക്ചറിൽ പോലും വരാറില്ല. പക്ഷേ അങ്ങനെയല്ല, നമ്മളുടെ രാജ്യം മുന്നോട്ട് പോകുന്നത് ഇതുപോലുള്ള ഇരുപത്തിനാലോളം സർവീസുകളെ ഉൾപ്പെടുത്തിയാണ്.
ആ, നമുക്കപ്പോൾ ആ ഇരുപത്തിനാല് ഇരുപത്തിനാലോളം സർവീസുകളെക്കുറിച്ച് തന്നെ വിശദമായി പറഞ്ഞു പോകാം. അപ്പോൾ ഇതിൽ I A എസും I P എസും എല്ലാവർക്കും അറിയാവുന്നതാണ്. ഇതല്ലാത്ത സർവീസുകളൊക്കെ ഏതൊക്കെയാണ്? മുഴുവൻ സർവീസുകളെക്കുറിച്ച് പറഞ്ഞില്ലെങ്കിൽ നമുക്ക് അതിൽ പ്രധാനപ്പെട്ട ഒന്നോ രണ്ടോ കാര്യങ്ങളെങ്കിലും.
ഓക്കെ, നമുക്ക് ഏറ്റവും ആദ്യം നമ്മുടെ മനസ്സിലേക്ക് വരുന്ന ഒരു രണ്ടോ മൂന്നോ സർവീസുകളെക്കുറിച്ച് പറയാം. ആദ്യം നമുക്ക് വരുന്നതാണ് ഇന്ത്യൻ റവന്യൂ സർവീസ് എന്ന് പറയുന്നത്. ഇന്ത്യ ഇങ്ങനെ മുന്നോട്ട് പോകുമ്പം ഇന്ത്യക്ക് വരുമാനം വേണം. കാരണം ഗവൺമെൻറ്റിന് ഇന്ത്യയിലെ കോടിക്കണക്കിന് ജനങ്ങളെ മുന്നോട്ട് കൊണ്ടുവരണമെന്നുണ്ടെങ്കിൽ ഒരു വരുമാനം, ആ വരുമാനം എന്ന് പറയുന്നത് ടാക്സിലൂടെയാണ് നമ്മൾ കളക്ട് ചെയ്യുന്നത്.
ഓരോ ഇൻഡിവിജ്വലിൽ നിന്നും കൃത്യമായി ടാക്സ് കളക്ട് ചെയ്ത് അത് ജനങ്ങളിലേക്ക് വെൽഫെയർ സ്കീമുകളായിട്ട് എത്തിക്കുക എന്ന് പറയുന്ന ഏറ്റവും ഭാരിച്ച ജോലി ചെയ്യുന്ന ഒരു ഡിപ്പാർട്ട്മെൻറ്റാണ് നമ്മുടെ റവന്യൂ സർവീസ്. ആ ഉദ്യോഗസ്ഥരെ പലപ്പോഴും നമ്മൾ ടി വികളിൽ കാണാറുമില്ല.
ഉം.
അതുപോലെ മറ്റൊരു സർവീസാണ് ഇന്ത്യൻ റെയിൽവേ മാനേജ്മെൻറ്റ് സർവീസ് എന്ന് പറയുന്നത്. ഇപ്പം നമ്മളെല്ലാവരും ട്രെയിന് ഇന്ത്യ നമ്മളിപ്പം കന്യാകുമാരി മുതൽ കാശ്മീർ വരെ ചെല്ലുമ്പോൾ നമ്മൾ ഒന്നാണ് എന്നുള്ളൊരു ഫീലിംഗ് തരുന്നതാണ് റെയിൽവേ. റെയിൽവേ ഇപ്പോൾ അപ്സൈഡ് ഡൗൺ ചേഞ്ച് ആകുന്ന ഒരു സർവീസാണ്. അതായത് ഇപ്പം വന്ദേ ഭാരത് വന്നു, അല്ലെങ്കിൽ ഇപ്പം സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ പുതിയ പോളിസീസ് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇരുന്നൂറ് കിലോമീറ്റർ വരെ മെട്രോ ട്രെയിനുകൾ ഓടട്ടെ, നമ്മുടെ സാധാരണ ട്രാക്കിലൂടെ തന്നെ ഓടും. അതിനുശേഷം ഒരു അറുന്നൂറ് കിലോമീറ്റർ വരെയുള്ളത് ഇപ്പം നമ്മൾ കേരളത്തിൽ കാണുന്ന വന്ദേ ഭാരത് ട്രെയിനുകൾ ഓടും. അല്ലെങ്കിൽ രണ്ടായിരം കിലോമീറ്റർ വരെയുള്ളതിനാണ് ഇപ്പം വന്ദേ സ്ലീപ്പർ ട്രെയിനുകൾ വരുന്നത്. അതായത് ഇന്ത്യയുടെ മുഖം മാറ്റുന്ന ഒരു സർവീസാണ് റെയിൽവേ സർവീസ് എന്ന് പറയുന്നത്. അങ്ങനെ രാജ്യം നാളെ ഒരു യൂറോപ്യൻ രാജ്യത്തിൻ്റെ മോഡലിലേക്ക് വരുമ്പം എങ്ങനെയാക്കണമെന്ന് തീരുമാനിക്കാൻ പറ്റുന്ന ഒരു സർവീസാണ് റെയിൽവേ സർവീസ്. ഇനി അതും അല്ലെങ്കിൽ പോസ്റ്റൽ സർവീസ് ഉണ്ട്. ഈ കാലത്ത് പലപ്പോഴും കുട്ടികളോ ആരും കത്തുകളൊന്നും എഴുതാറില്ല. എങ്കിൽ പോലും സംശയമുണ്ട്, എന്തിനാണ് ഇനി നാളെ ഈ സർവീസ് ഉണ്ടാകുകയില്ലേ എന്നുള്ളൊരു സംശയമുണ്ട്. പക്ഷേ ഒന്ന് ആലോചിച്ച് നോക്കിയേ, നമ്മളിപ്പം വീട്ടിലിരുന്ന് ഒരു അച്ചാറ് അല്ലെങ്കിൽ ഒരു സോപ്പ് എന്തെങ്കിലും നമ്മളൊരു കൂട്ടുകുടുംബമായിട്ട് ഉണ്ടാക്കി, ഇവിടെ ഇരുന്ന് സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ തന്നെ ഒ എൻ ഡി സി പ്ലാറ്റ്ഫോമിൽ ഒരാൾ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പം ഡൽഹിയിലോ നോർത്ത് ഈസ്റ്റിലോ ഉള്ള ഒരാൾക്ക് ഈ സാധനം അവിടെ നമുക്ക് എത്തിക്കാൻ പറ്റുന്നു. അല്ലെങ്കിൽ ഇന്ത്യയിലെ രണ്ട് ലക്ഷത്തിലധികം ഗ്രാമങ്ങളിൽ പ്രസൻസ് ഉള്ള ഒരു ഡിപ്പാർട്ട്മെൻറ്റാണ് പോസ്റ്റൽ സർവീസ്. സ്വാഭാവികമായിട്ടും നമുക്കിപ്പോൾ ഒരു പതിനായിരം രൂപ വേണം. ഫോണിൽ പതിനായിരം എന്ന് ക്ലിക്ക് ചെയ്യുമ്പം ആദ്യം കൊണ്ടുവന്ന് നമ്മുടെ പോസ്റ്റ്മാൻ നമുക്ക് പൈസ തരുന്നു. ഇന്ന് ആമസോണും ഫ്ലിപ്കാർട്ടും ചെയ്യുന്ന അതേ പരിപാടി തന്നെ, ജോലി തന്നെ നമുക്ക് ഇതേ പോസ്റ്റൽ സർവീസ് വെച്ച് ചെയ്യാൻ പറ്റും. അതായത് രാജ്യത്തെ ഫിനാൻഷ്യൽ ഇൻക്ലൂഷനും ഏറ്റവും വലിയ ബാങ്കിങ് സർവീസ് പ്രൊവൈഡറും ഒക്കെയായി മാറാൻ പറ്റുന്ന ഒരു ഡിപ്പാർട്ട്മെൻറ്റാണ് പോസ്റ്റൽ. അങ്ങനെ ഇതുപോലെയുള്ള ഇരുപത്തൊന്നോളം മറ്റ് സർവീസുകളും ഉൾപ്പെടുന്നതാണ് യൂണിയൻ പബ്ലിക് സർവീസ് കമ്മീഷൻ്റെ സിവിൽ സർവീസ് എക്സാം എന്ന് പറയുന്നത്.
പറയുമ്പോൾ എല്ലാവരും I A S പരീക്ഷ I A S പരീക്ഷ എന്ന് പറയുമെങ്കിലും I A S മാത്രമല്ല, ഇതിലിങ്ങനെ പല സർവീസുകളുണ്ട്.
ഉണ്ട്. പരീക്ഷയുടെ പേര് തന്നെ U P S C civil service examination എന്നാണ്. ഒരിക്കലും I A S പരീക്ഷയല്ല ഇത്.
നാം എല്ലാവരും ഇതുപോലെ ഇതിലേത് സർവീസിലേക്കാണ് കിട്ടേണ്ടത് എന്നൊന്നും മുൻകൂട്ടി തീരുമാനിച്ചിട്ടായിരിക്കില്ല ചിലപ്പോൾ ഈ ഈ പരീക്ഷയിലേക്ക് വരുന്നത്. പക്ഷേ ഈ സർവീസുകളെക്കുറിച്ചൊക്കെ ഒന്ന് അറിഞ്ഞിരിക്കുന്നത് നമുക്ക് നമ്മുടെ കഴിവ്, നമ്മുടെ സ്കിൽ സെറ്റ് ഇതിലേത് സർവീസിൽ ഫലപ്രദമായി ഉപയോഗിക്കാൻ കഴിയും എന്ന് മനസ്സിലാക്കാൻ സഹായിക്കും. അപ്പോൾ ഇതൊക്കെ എങ്ങനെയാണ് ഒന്ന് അറിയാൻ കഴിയുക?
സത്യത്തിൽ യു പി എസ് സി നൽകുന്ന നോട്ടിഫിക്കേഷനിൽ ഈ പറയുന്ന എല്ലാ സർവീസും, കാരണം ഇരുപത്തിനാല് സർവീസ് എന്ന് പറഞ്ഞാലും ചില വർഷങ്ങളിൽ സർവീസിൻ്റെ നമ്പറിൽ ചെറിയ മാറ്റങ്ങൾ വരാറുണ്ട്. കാരണം ഫോർ എക്സാമ്പിൾ ഇപ്പം ഞാൻ പറഞ്ഞ ഇന്ത്യൻ റെയിൽവേ മാനേജ്മെൻറ്റ് സർവീസ്, അത് ഒരു സമയത്ത് ഇന്ത്യൻ റെയിൽവേ മാനേജ്മെൻറ്റ് സർവീസ് ആകുമ്പോൾ ചില വർഷങ്ങളിൽ Indian railway management service, personnel service, accounting service, അതുപോലെ തന്നെ ട്രാഫിക് സർവീസ്, ഇങ്ങനെ ഡിഫറൻഷ്യേറ്റ് ചെയ്ത് ചില വർഷങ്ങളിൽ കൊടുക്കാറുണ്ട്. ഡിപ്പെൻസ്, അതൊരു റിക്വയർമെൻറ്റ് അനുസരിച്ചായിരിക്കും അത്തരം മാറ്റങ്ങളൊക്കെ വരുന്നത്. അല്ലെങ്കിൽ ചില സർവീസുകളിൽ വേക്കൻസി സീറോ ആണെങ്കിൽ ആ വർഷം അത് നോട്ടിഫൈ ചെയ്യാറില്ല. എനിവേ, ഈ വർഷം നടക്കാൻ പോകുന്ന സിവിൽ സർവീസ് എക്സാമിൽ എത്ര സർവീസ് ഉണ്ടെന്നുള്ളത് വളരെ കൃത്യമായിട്ട് യൂണിയൻ പബ്ലിക് സർവീസ് കമ്മീഷൻ ഇറക്കുന്ന നോട്ടിഫിക്കേഷനിൽ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ പ്രൊഫൈലുകൾ സത്യത്തിൽ നമ്മൾ നേച്ചർ അതിൽ വർക്ക് ചെയ്യുന്നവരോട് ചോദിക്കുക, അതല്ലെങ്കിൽ ഗൂഗിൾ അല്ലെങ്കിൽ ചെയ്യുക എന്നുള്ള ഒരു ഓപ്ഷനേ ഇപ്പം നമ്മളുടെ മുമ്പിലുള്ളൂ. അതല്ലാതെ സത്യം പറഞ്ഞാൽ അതിൻ്റെ ഓരോന്നും ഡിഫൈൻ ചെയ്ത ഒരു കോളം നമുക്കൊരിടത്തും ആക്സസിബിൾ അല്ല സത്യം ഒരു കോമൺ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം. പക്ഷേ നമുക്ക് നിയറസ്റ്റ് പേഴ്സണോട് കൺസൾട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇത് കിട്ടാവുന്നതേ ഉള്ളൂ.
ഉം, പലപ്പോഴും സോഷ്യൽ മീഡിയയിൽ ഈ സർവീസൊക്കെ കിട്ടിയ ആളുകളൊക്കെ കിട്ടും. അപ്പോൾ അതിനെ ഇൻ്റർനെറ്റിനെ തന്നെ ഒന്ന് ഫലപ്രദമായി ഉപയോഗിച്ചാൽ ചിലപ്പോൾ അതിൻ്റെ
ഉറപ്പായിട്ടും ഈ ചാറ്റ് ജി പി ടി പോലുള്ള സാധനങ്ങൾ വന്ന സ്ഥിതിക്ക് ഇപ്പോൾ ഇതെല്ലാം ഈസിലി ആക്സസിബിൾ ആണ്, അതിൽ മറ്റ് പ്രശ്നങ്ങളില്ല. ബട്ട് ഏറ്റവും ബെറ്റർ എന്ന് പറഞ്ഞാൽ സർവീസിലുള്ള ഒരാളോട് ചോദിക്കുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ. കാരണം സോഷ്യൽ മീഡിയയുടെ ഒരു പ്രശ്നം പലപ്പോഴും ഈ കളർഫുൾ പിക്ചേഴ്സ് മാത്രമേ പുറത്ത് കാണിക്കുകയുള്ളൂ.
ഉം.
എനിവേ, യാഥാർത്ഥ്യം കുറച്ച് വ്യത്യസ്തമായിരിക്കും.
അപ്പോൾ നമുക്ക് ഈ സർവീസിൽ നിന്നും ഈ പരീക്ഷയിലേക്ക് തന്നെ വരാം. ഇത് വളരെ കഠിനമായ പരീക്ഷയാണ്, വളരെ കുറച്ച് പേരെ പാസ്സാകുന്നുള്ളൂ എന്നൊക്കെ കേട്ടിട്ടുണ്ട്. എന്തുകൊണ്ടാവാം ഈ പരീക്ഷ ഇങ്ങനെ?
സത്യം പറഞ്ഞാൽ സിവിൽ സർവീസ് പരീക്ഷ പാടാണോ എന്ന് ചോദിച്ചാൽ പാടായിട്ടുള്ളൊരു എക്സാം തന്നെയാണ്. കാരണം എല്ലാ വർഷവും ഏകദേശം ഒരു പത്ത് ലക്ഷത്തിനടുത്ത് കുട്ടികൾ അപ്ലൈ ചെയ്യുന്നതാണ് നമ്മുടെ സിവിൽ സർവീസ് പരീക്ഷ. എന്നാൽ അതിലൊരു ആറ് ലക്ഷം അഞ്ച് ലക്ഷം കുട്ടികളായിരിക്കും ഒരു വർഷം പരീക്ഷ നേരിട്ട് വന്ന് എഴുതുന്നത്. അങ്ങനെ എഴുതി കഴിയുമ്പോൾ നമുക്ക് ഒരു വർഷം ഓൺ ആൻ ആവറേജ് വരുന്ന വേക്കൻസി നിയർലി തൗസൻഡ് ആയിരിക്കും. ഈ തൗസൻഡിൻ്റെ ഒരു ത്രീ ടൈംസ് നമ്പറായിരിക്കും ഇൻ്റർവ്യൂവിന് വിളിക്കുന്നത്. അതിൻ്റെ ഒരു ഫൈവ് ടൈംസ് ആയിരിക്കും മെയിൻസ് പരീക്ഷയ്ക്കിലേക്ക് ക്ഷണിക്കുന്നത്. അതായത് എറൗണ്ട് ഒരു ഫിഫ്റ്റീൻ തൗസൻഡ് ആൾക്കാരെ അഞ്ച് ലക്ഷം പേരിൽ നിന്നാണ് ഈ പറയുന്ന പതിനയ്യായിരത്തിലേക്ക് ചുരുങ്ങുന്നത്. അപ്പം പരീക്ഷ സിമ്പിളാണെങ്കിലും ബുദ്ധിമുട്ടാണെങ്കിലും ഏറ്റവും ടോപ്പ് നിൽക്കുന്ന പതിനയ്യായിരം പേര് മാത്രമേ പ്രിലിംസ് പരീക്ഷ ക്ലിയർ ചെയ്യുള്ളൂ. ഓട്ടോമാറ്റിക്കലി പരീക്ഷ ടഫായിട്ട് മാറുകയാണ് അവിടെ.
ഒ- ഒരു ഒരു കൊല്ലം പത്ത് ലക്ഷത്തോളം പേര് എഴുതുന്നുണ്ടെങ്കിൽ അതിൽ നിന്ന് അവസാനത്തെ ലിസ്റ്റിൽ വരുന്ന ഏതാണ്ട് ആയിരം പേര് മാത്രമേ ഉള്ളൂ.
ആയിരം പേരേ ഉള്ളൂ
ആ, അപ്പോൾ അതിലുള്ള ആ സെലക്ഷൻ അല്ലേ, പല അരിപ്പകളിലൂടെയാണ് ഈ ആളുകളെ കടത്തിവിടുന്നത്. അപ്പോൾ അതിലേക്ക് അവസാനത്തെ ഏഹ്, എന്താ സെലക്ഷനും കഴിഞ്ഞെത്തുന്നവർ വളരെ കുറവായിരിക്കും.
കടത്തിവിടുന്നത്,
അപ്പോൾ അതുകൊണ്ട് അതുകൊണ്ടാണ് ഈ കാഠിന്യം ഏറിക്കൊണ്ടിരിക്കുന്നത്.
കുറവായിരിക്കും. അല്ല, സിവിൽ സർവീസ് പരീക്ഷയുടെ ആദ്യത്തെ സ്റ്റേജ് പ്രിലിമിനറി എക്സാമാണ്. അതൊരു ഇരുന്നൂറ് മാർക്കിൻ്റെ രണ്ട് പേപ്പറാണ് നമ്മളിപ്പം യു പി എസ് സി നടത്തുന്നത്. ആ ഇരുന്നൂറ് മാർക്കിൽ ഒരു പേപ്പർ ക്വാളിഫയിങ് ആണ്. അറുപത്തിയാറ് മാർക്ക് കിട്ടിയാലേ നമ്മളുടെ ജനറൽ സ്റ്റഡീസ് പേപ്പർ നോക്കുകയുള്ളൂ. ആ ജനറൽ സ്റ്റഡീസ് പേപ്പർ എന്ന് പറയുന്നത് നമ്മുടെ ഫാക്ച്വൽ നോളജുകൾ, കോമൺ സെൻസ്, അല്ലെങ്കിൽ ഈ പറയുന്ന കറണ്ട് അഫയേഴ്സ് കാര്യങ്ങളായിരിക്കും ചോദിക്കുന്നത്. ഇപ്പോൾ ഏറ്റവും അവസാനമായിട്ട് യു പി എസ് സി നടത്തിയ സിവിൽ സർവീസ് പരീക്ഷയിലെ മിക്ക ചോദ്യങ്ങളും കോമൺ സെൻസ് കൊണ്ട് നമുക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്നതാണ്. ഫോർ എക്സാമ്പിൾ, കുറച്ച് വർഷങ്ങളായിട്ട് നമ്മളുടെ ഇന്ത്യൻ സ്റ്റോക്ക് മാർക്കറ്റിൽ നടക്കുന്ന ഒരു കാര്യമാണ് ഷെയറുകളിലേക്ക് ഒരുപാട് ഇൻവെസ്റ്റ്മെൻറ്റുകൾ വരുന്നു, സ്റ്റോക്ക് മാർക്കറ്റ് സർവ്വകാല റെക്കോർഡിലേക്ക് വന്നു.
അതിനെതിരെ സെബി ഇന്ത്യയിൽ നടക്കുന്ന ഓപ്ഷൻ ട്രേഡിങ്ങിനെ കുറിച്ചും അല്ലെങ്കിൽ ഫ്യൂച്ചേഴ്സിനെ കുറിച്ചും ഒക്കെ സ്ഥിരമായിട്ട് വാൺ ചെയ്യാറുണ്ടായിരുന്നു. പല ന്യൂസ് പേപ്പറുകളിലും അത് ഫ്രീക്വൻ്റായിട്ട് വന്നുകൊണ്ടേയിരുന്നു. അത് വന്നു കഴിഞ്ഞപ്പം ഇത്തവണത്തെ യു പി എസ് സിയുടെ ചോദ്യം ഇതായിരുന്നു, ഒരു ചോദ്യം ഇതായിരുന്നു: ഇന്ത്യയിൽ ഷെയർ മാർക്കറ്റിൽ അമിതമായിട്ട് ആൾക്കാർ ഇൻവോൾവ് ആകുന്നു, അല്ലെങ്കിൽ ലോകത്ത് സ്റ്റോ ഹോങ്കോങ് സ്റ്റോക്ക് എക്സ്ചേഞ്ചിനേക്കാൾ ഇന്ത്യൻ ഷെയറിൻ്റെ സ്റ്റോക്ക് മാർക്കറ്റിൻ്റെ വാല്യൂ അപ്രീഷിയേറ്റ് ചെയ്തു, ഇത് റെഗുലേറ്റ് ചെയ്യാൻ ഇന്ത്യയിൽ ഏജൻസി ഉണ്ടോ? എക്സാക്ട്ലി നമ്മൾ നമ്മളുടെ മുന്നിൽ കോമൺ ജീവിതത്തിൽ ആൾക്കാർ ചെയ്യുന്ന കാര്യം പത്രങ്ങളിലെല്ലാം വാർത്തയായതാണ് ഇത്തവണത്തെ പ്രിലിംസിൻ്റെ ഒരു ചോദ്യമായിട്ട് വന്നത്. ഇതേ രീതിയിൽ കോമൺ സെൻസ് കൊണ്ട് നമ്മളുടെ എവറിഡേ ലൈഫിൽ ബാധിക്കുന്ന കാര്യങ്ങളും മറ്റ് നമ്മൾ കോളേജുകളിലും സ്കൂളുകളിലും ഒക്കെ പഠിച്ച ചോദ്യങ്ങളായിരിക്കും യു പി എസ് സി ചോദിക്കുന്നത്. അവിടെ നമ്മുടെ ഫാക്ച്വൽ അതുപോലെ തന്നെ നമ്മളുടെ ക്ലാരിറ്റി ഈ പരീക്ഷയിൽ ടെസ്റ്റ് ചെയ്യപ്പെടുകയാണ്.
അപ്പോൾ പ്രിലിമിനറി പരീക്ഷയിൽ ആം, രണ്ട് പേപ്പറുകളാണുള്ളത്. അതിൽ ജനറൽ സ്റ്റഡീസ് എന്നുള്ള പേപ്പറിൽ ആ, കുറച്ചുകൂടി പൊതുവിജ്ഞാന തരത്തിലുള്ള കോ- ചോദ്യങ്ങളായിരിക്കും ഉണ്ടാവുക. പക്ഷേ ആ ആ പരീക്ഷ ആം, ആ, അതിൻ്റെ ഉത്തരങ്ങൾ നോക്കണമെങ്കിൽ രണ്ടാമത്തെ പരീക്ഷയായിട്ടുള്ള ക്വാളിഫയിങ് പേപ്പർ പാസ്സായിരിക്കണം.
അതെ അതെ.
അപ്പോൾ ഈ രണ്ടാമത്തെ പേപ്പറിൽ കൂടുതലും വരുന്നത് എന്ത് തരത്തിലുള്ള ചോദ്യങ്ങളായിരിക്കും?
അത് മെൻ്റൽ എബിലിറ്റി അല്ലെങ്കിൽ റീഡിങ് കോംപ്രഹെൻഷൻ പോലുള്ള ചോദ്യങ്ങളായിരിക്കും. അതായത് നമ്മൾ സിവിൽ സർവീസിലേക്ക് വരുമ്പോൾ നമുക്ക് കാര്യങ്ങളെ അനലൈസ് ചെയ്യാൻ നോർമൽ ഇതിൽ പറ്റുന്നുണ്ടോ എന്നുള്ളൊരു പരീക്ഷയാണ്. ഇരുന്നൂറ് മാർക്കാണ്, അറുപത്തിയാറ് മാർക്ക് കിട്ടിയാൽ മാത്രം മതി. പക്ഷേ ഇതിലാണ് പലരും പരാജയപ്പെട്ടു പോകുന്നത്.
അതിൽ ചോദിക്കുന്ന ചോദ്യങ്ങൾ പലപ്പോഴും ആ, കണക്ക്, ഇംഗ്ലീഷ് അങ്ങനത്തെ ചോദ്യങ്ങളാണ്.
അതെ, അതായത് ഒരു പാരഗ്രാഫ് തന്നിട്ട് അതിൽ നിന്നും ഉത്തരവെഴുതാൻ പറയും. പക്ഷെ പാരഗ്രാഫ് വായിച്ച് മനസ്സിലാക്കാൻ പലർക്കും പറ്റുന്നില്ല. അല്ലെങ്കിൽ ഇപ്പം നമ്മൾ ലൊക്കേഷൻ ബേസ്ഡ്, അതായത് ഒരാൾ സൗത്തിലേക്ക് പോയി അവിടുന്ന് നോർത്തിലേക്ക് തിരിഞ്ഞു, ഇപ്പോൾ അയാളുടെ പൊസിഷൻ എവിടെ, ഇത്തരം ചോദ്യങ്ങളൊക്കെ ആയിരിക്കും വരുന്നത്. കോമൺ സെൻസ് ഉണ്ടെങ്കിൽ നമുക്കത് എഴുതാവുന്നതേ ഉള്ളൂ. പക്ഷേ ഈ ഒരു ടെൻഷൻ, പ്രഷർ, ഒരു പക്ഷേ അതൊക്കെ ആയിരിക്കും. ചിലപ്പോൾ ഒരു മൂന്ന് മണിക്കൂറോ നാല് മണിക്കൂറോ കിട്ടിയാൽ ഒരാളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന, പക്ഷേ വിത്തിൻ ടു അവേഴ്സ് ഇത് ആൾക്കാർ പലരും തോറ്റു പോവുകയാണ്. ഈവൻ ബി ടെക് കഴിഞ്ഞു വരുന്നവർ പോലും ഇതിൽ തോൽക്കുന്നതാണ് നമ്മൾ കാണുന്നത്.
അപ്പോൾ ആ പരീക്ഷയ്ക്ക് മുപ്പത് ശതമാനം മാർക്കുണ്ടെങ്കിലാണ് ഈ പൊതുവിജ്ഞാന പരീക്ഷ ആൻസർ നോക്കുക പോലുമുള്ളൂ.
ഉള്ളൂ.
അപ്പോൾ അതിൽ കണ്ണ് തുറന്ന് കാത് തുറന്നിരുന്നാൽ ആ, പത്രമൊക്കെ വായിച്ചാൽ കൃത്യമായിട്ട് നമുക്ക് പാസ്സായി പോകുന്നതാണ് ഈ ജി എസ് വൺ അല്ലെ ജനറൽ സ്റ്റഡീസ് എന്ന് പറയുന്ന ആ പേപ്പർ.
ഉറപ്പായിട്ടും. കാരണം യു പി എസ് സി ഒരിക്കലും വെൽ അവെയർ ആയിട്ടുള്ള ഒരു കാൻഡിഡേറ്റിനെയാണ് നോക്കുന്നത്. കോച്ചിങ് ഇൻസ്റ്റിറ്റ്യൂഷൻസിലോ അല്ലെങ്കിൽ മറ്റുള്ള രീതിയിൽ പ്രിപ്പയർ ചെയ്ത് സ്പൂൺ ഫീഡ് ചെയ്ത ഒരാളെ അല്ല യു പി എസ് സി നോക്കുന്നത്. അവരുടെ എല്ലാ വർഷത്തെയും പാറ്റേൺ നോക്കിയാലും അറിയാം, അവരെപ്പോഴും ഒരു കോച്ചിങ് ഇൻസ്റ്റിറ്റ്യൂഷൻ ലൈനിലായിരിക്കുകയല്ല പോകുന്നത്. അവരുടെ പത്രം വായിക്കാറുണ്ടോ, സ്കൂളുകളിലും കോളേജുകളിലും കൃത്യമായി പഠിച്ചിട്ടുണ്ടോ? എൻ സി ആർ ടി ആണ് സത്യം പറഞ്ഞാൽ പ്രിലിമിനറി പരീക്ഷയുടെയൊക്കെ ബേസായിട്ട് ആക്ട് ചെയ്യുന്ന ടെക്സ്റ്റ് ബുക്ക് എന്ന് പറയുന്നത്. ഇപ്പോൾ പോലും എൻ സി ആർ ടി നമ്മളൊരു ചോദ്യപേപ്പർ എടുത്തൊരു ഈവൻ ഡിഗ്രി കഴിഞ്ഞ ഒരാൾക്ക് ആറാം ക്ലാസ്സിലെ ഏഴാം ക്ലാസ്സിലെയും ക്വസ്റ്റ്യൻ പേപ്പർ കൊടുത്താൽ പലതും അവർക്ക് ശരിയാക്കാൻ പറ്റുകയില്ല.
ആയിരിക്കും ആയിരിക്കും. കാരണം നമ്മളിത് സ്കൂളിൽ പരീക്ഷയ്ക്ക് വേണ്ടി പഠിച്ച് പിന്നെ മറന്നു പോവുകയാണല്ലോ. ഇപ്പോൾ തന്മാത്ര ഏതാ ആറ്റം ഏതാ എന്നൊക്കെ പെട്ടെന്ന് മറന്നു പോകാനൊക്കെ ചാൻസ് ഉണ്ട്, ആ സമയത്ത് പഠിച്ചതാണ് എന്ന് പറഞ്ഞിട്ട്
ഇതിൻ്റെ കുറച്ചുകൂടെ അപ്ലിക്കേഷൻ ആയിരിക്കും ഒരുപക്ഷെ യു പി എസ് സി ചോദിക്കുന്നത്.
ചോദിക്കുന്നത്.
അതേ ഉള്ളൂ വ്യത്യാസം.
അപ്പോൾ ഏതാണ്ടൊരു പത്താം തരം അല്ലെങ്കിൽ പ്ലസ് ടു വരെയുള്ള പുസ്തകങ്ങൾ വെച്ച് പഠിച്ചാൽ അതിൽ നിന്നൊക്കെ ആൻസർ ചെയ്യാവുന്നതേ ഉള്ളൂ ഈ പ്രിലിമിനറി പരീക്ഷ.
എക്സാക്ട്ലി. നമ്മൾ ന്യൂസ് പേപ്പർ നല്ല വൃത്തിയായിട്ട് വായിക്കുകയും ഒപ്പം തന്നെ പ്ലസ് ടു വരെയുള്ള standard N C R T ടെക്സ്റ്റുകൾ വായിക്കുകയും ചെയ്താൽ ഓൾമോസ്റ്റ് ഷുവർ ഷോട്ടാണ് നമുക്ക് പ്രിലിംസ് ക്ലിയർ ചെയ്യാൻ പറ്റും.
ഇപ്പോൾ പ്രിലിംസ് എന്ന് പറയുന്ന ഈ പരീക്ഷ നമ്മൾ പ്രാഥമിക പരീക്ഷ പാസ്സായി, നമ്മൾ ആ പത്ത് ലക്ഷത്തിൽ നിന്നും പതിനയ്യായിരത്തിലൊരുവനായി ചുരുങ്ങി. ഇനി എഴുതാനുള്ളതാണ് എഴുത്ത് പരീക്ഷ, മെയിൻസ് എന്നുള്ള ആ ടെസ്റ്റ് പേപ്പർ. അപ്പോൾ അതിലെന്താണ് എന്താണ് ഈ എഴുത്ത് പരീക്ഷയെ ഈ പ്രിലിമിനറിയിൽ നിന്ന് എഴുത്ത് പരീക്ഷയിലേക്ക് വരുമ്പോൾ അത് കുറച്ചുകൂടി എളുപ്പമാവേണ്ടതല്ലേ? എന്തുകൊണ്ടാണ് അത് കൂടുതൽ പാ പാടായി മാറുന്നത്?
അതായത് മൊത്തം പത്ത് ലക്ഷം പേര് അപ്ലൈ ചെയ്യുന്നതിൽ ഏകദേശം അഞ്ച് ലക്ഷം പേരോളം എഴുതി U P S C civil service preliminary പരീക്ഷ വരാറുള്ളൂ.
പകുതി പേരൊക്കെ വരാറുള്ളൂ.
അതിൽ നിന്നുമാണ് നമ്മൾ പതിനയ്യായിരത്തിലേക്ക് ചുരുക്കുന്നത്. അതായത് ഈ അഞ്ച് ലക്ഷത്തിലെ ഏറ്റവും ബെസ്റ്റ് ആൾക്കാരാണ് പതിനയ്യായിരം പേര്. അവർ തമ്മിലുള്ള തുല്യശക്തികളുടെ ഒരു മത്സരമാണ് മെയിൻസിൽ നമ്മൾ കാണുന്നത്. സ്വാഭാവികമായിട്ടും കോമ്പറ്റീഷൻ എന്ന് പറയുന്നത് വളരെ ഹൈ ആയിരിക്കും. പിന്നെ ഈ മെയിൻസ് പരീക്ഷയുടെ ഒരു നേച്ചർ എന്ന് പറഞ്ഞാൽ ഏകദേശം ഒമ്പത് പേപ്പറുകളുണ്ട്. ഒമ്പതിൽ ഏഴെണ്ണം എന്ന് പറയുന്നത് ഏഴ് ഡിഗ്രികൾക്ക് ഓൾമോസ്റ്റ് സിമിലറാണ്.
ഓ,
സ്വാഭാവികമായിട്ടും അത് ടഫാകും.
അപ്പോൾ ഓരോ തരത്തിലുള്ള വിഷയങ്ങളായിരിക്കും ഓരോ പരീക്ഷയിലും ഉണ്ടാവുക.
അതെ.
ആ അത് അതിനെക്കുറിച്ചൊന്ന് വിശദമായിട്ട് പറയാമോ?
ആദ്യത്തെ നമ്മുടെ രണ്ട് പേപ്പറുകളെന്ന് പറയുന്നത് ഒന്ന് ഏതെങ്കിലും ഒരു ഇന്ത്യൻ ലാംഗ്വേജാണ്. ഇന്ത്യൻ ലാംഗ്വേജ് കോമൺലി കേരളത്തിൽ നിന്നുള്ളവരെല്ലാം മലയാളമാണ് ഓപ്ഷനായിട്ട് എടുക്കുന്നത്. മലയാളം എടുക്കുമ്പോൾ അതിൽ എഴുതാനും വായിക്കാനും അറിയുമോ എന്ന് മാത്രമേ അവിടെ നോക്കുന്നുള്ളൂ. ഒരു റീഡിങ് കോംപ്രഹെൻഷൻ ആ രീതിയിലുള്ള ചോദ്യങ്ങളായിരിക്കും. നമ്മൾ പത്താം ക്ലാസ് വരെ ചെയ്ത അതേ കാര്യങ്ങൾ. അതേപോലെ തന്നെ ഒരു ഇംഗ്ലീഷ് ലാംഗ്വേജ് പേപ്പറും ഉണ്ടായിരിക്കും. ഇതും മലയാളത്തിൻ്റെ അതേ സ്റ്റാൻഡേർഡിലുള്ള ഒരു ക്വസ്റ്റ്യൻ പേപ്പറായിരിക്കും. എന്നാൽ പിന്നീട് വരുന്ന പേപ്പറുകളാണ് സത്യത്തിൽ നമ്മളെ മെറിറ്റിന് കൗണ്ട് ചെയ്യുന്നത്. മെറിറ്റിന് കൗണ്ട് ചെയ്യുന്ന ആദ്യത്തെ പേപ്പർ എസ് എ ആണ്. എസ് എ എന്ന് പറയുന്നത് ചിലപ്പോൾ ഒരുപക്ഷെ ഒരു ഫിലോസഫിക്കൽ ചോദ്യമായിരിക്കും ചോദിക്കുന്നത്. അല്ലെങ്കിൽ ഇപ്പം നമ്മളുടെ കണ്ടംപററി റെലവൻ്റ് ആയിട്ടുള്ള ഒരു ചോദ്യം നമ്മളോട് ചോദിക്കാം. ഫോർ എക്സാമ്പിൾ, ഇപ്പം നമ്മുടെ ചാറ്റ് ജി പി ടി വരുന്നു, അല്ലെങ്കിൽ എ ഐ ടെക്നോളജി വരുന്നു. അപ്പോൾ ഇത് ഹ്യൂമൻ ബീയിങ് എങ്ങനെ ഇത് ചേഞ്ച് ചെയ്യാൻ പോകുന്നു, അല്ലെങ്കിൽ ആ ഫിലോസഫി ആയിട്ട് ഇപ്പോൾ power corrupts, absolute power corrupts absolutely, ഇങ്ങനത്തെ കോട്ടുകളൊക്കെ എടുത്തിട്ട് അതിനെ ഒന്ന് ഡിഫൈൻ ചെയ്യാൻ പറയാം. അതിന് ഇരുന്നൂറ്റി അൻപത് മാർക്കാണ് ഈ രണ്ട് ചോദ്യങ്ങൾ എഴുതാൻ വേണ്ടി എസ് ഐക്ക് തരുന്നത്. അതായത് ആയിരത്തി ഇരുന്നൂറ്റമ്പത് മാർക്കിൻ്റെ രണ്ട് ആൻസറുകൾ നമ്മൾ എഴുതണം. എട്ട് ചോദ്യങ്ങളുണ്ടാകും, ഇഷ്ടമുള്ള രണ്ടെണ്ണം എഴുതിയാൽ മതി. ഇത് കേൾക്കുമ്പോഴേ അറിയാം ആർക്കും നമുക്ക് എഴുതാൻ പറ്റുന്നതാണ്, കോമൺ സെൻസ് ഉള്ള ആൾക്കാരെ സംബന്ധിച്ച് പറ്റുന്നൊരു കാര്യമാണ്. പക്ഷേ ഇതിൻ്റെ ഒരു പ്രശ്നം, അതിനെ നമ്മൾ എങ്ങനെ അനലൈസ് ചെയ്യുന്നു, എന്താണ് നമ്മളുടെ വിഷൻ.
അല്ലെങ്കിൽ നമ്മൾ ഗവൺമെൻറ്റുമായി ചേർന്ന് പോകുന്ന ഒരാളാണോ? ഇതെല്ലാം എസ് എ പേപ്പർ വാല്യൂ ചെയ്യുന്നതിലൂടെ സത്യം പറഞ്ഞാൽ U P S C preliminary പരീക്ഷയിൽ ഒരാളുടെ ഒബ്ജക്റ്റീവ് അല്ലെങ്കിൽ ഫാക്ച്വൽ നോളജ് ടെസ്റ്റ് ചെയ്തു. ഇവിടെ ഒരു അനാലിസിസ് ആണ് നടത്തുന്നത്. നമ്മളാരാണ്, നമ്മളുടെ വ്യൂ പോയിൻറ്റ്സ് എങ്ങനെയാണ്, സിസ്റ്റത്തിന് ചേരുവോ, ഇതൊക്കെയാണ് ഇവിടെ ടെസ്റ്റ് ചെയ്യുന്നത്. പിന്നീട് വരുന്ന രണ്ടാമത്തെ പേപ്പർ ഹിസ്റ്ററി, സൊസൈറ്റി, ജോഗ്രഫി ഇതെല്ലാം കൂടെ കൂടിയൊരു പേപ്പറാണ്. അതുകൊണ്ട് തന്നെ അതൊരു പ്ലസ് ടു ലെവൽ അല്ലെങ്കിൽ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരം ഇങ്ങനത്തെ കാര്യങ്ങളെല്ലാം അരച്ച് കലക്കി പഠിക്കേണ്ടതായിട്ടുള്ളൊരു വിഷയമാണ്. Then നമ്മളുടെ അടുത്ത സ്റ്റേജ് എന്ന് പറയുന്നത് നമ്മളുടെ പരീക്ഷ എന്ന് പറയുന്നത് നമ്മുടെ Indian polity, governance, international relations ഇതുൾപ്പെടുന്ന G S to പേപ്പറാണ്. പിന്നീട് Indian economy, science and tech തുടങ്ങിയ കാര്യങ്ങൾ, എൻവയോൺമെൻറ്റ് ഇതെല്ലാം ഉൾപ്പെടുന്ന മൂന്നാമത്തെ പരീക്ഷ. നാലാമത്തെ പരീക്ഷ എന്ന് പറയുന്നത് നമ്മളുടെ എത്തിക്സ് ആണ്. കാരണം നമ്മൾ എത്തിക്സ് ഇല്ലാതെ ഒരു സിവിൽ സർവൻ്റ് ആകുന്നതുകൊണ്ട് സൊസൈറ്റിക്ക് അല്ലെ രാജ്യത്തിന് പ്രത്യേകിച്ച് പ്രയോജനമില്ല. അതും U P S C test ചെയ്യാറുണ്ട്. അതിന് പല കേസ് സ്റ്റഡികൾ നമ്മളുടെ മുമ്പിലോട്ടിട്ടിട്ട് ഈ സാഹചര്യത്തിൽ നിങ്ങളെങ്ങനെ വർക്ക് ചെയ്യും തുടങ്ങിയ കാര്യങ്ങളാണ് ഇവിടെ ചോദിക്കുന്നത്. അപ്പോൾ അങ്ങനെ എസ് എ പേപ്പർ തുടങ്ങി നമ്മുടെ ജി എസ് ഫോർ വരെയുള്ള അഞ്ച് പേപ്പർ നമ്മൾ കണ്ടു. രണ്ടെണ്ണം കമ്പൽസറിയും പേപ്പർ ഇംഗ്ലീഷും മലയാളവും. പിന്നെ വരുന്നത് നമ്മളുടെ ഓപ്ഷണൽ സബ്ജക്റ്റാണ്. നമുക്ക് ഏതെങ്കിലും ഒരു subject, history, botany, zoology, political science, sociology, public administration, ഇങ്ങനെ ഏത് സബ്ജക്റ്റും നമുക്കൊരു ഓപ്ഷണലായിട്ട് എടുക്കാം. അത് പക്ഷേ ഒരു പി ജി ലെവലിനോട് ചേർന്ന് നിൽക്കുന്ന, അവർ യു പി എസ് സി നോട്ടിഫിക്കേഷനിൽ പറയുന്നത് ഇൻ്റഗ്രേറ്റഡ് ക്വാളിഫിക്കേഷൻ മീൻസ് ഡിഗ്രിയുടെ ഒരു ക്വാളിഫിക്കേഷനാണ് പറയുന്നത്. എങ്കിലും ഒരു പി ജി ലെവലിലുള്ള ക്വസ്റ്റ്യൻസ് അവിടുന്ന് നമ്മൾ പ്രതീക്ഷിക്കാം. അത് രണ്ട് പേപ്പറാണ്. അത് ക്ലിയർ ചെയ്താൽ മാത്രമേ നമ്മളെ ഇൻ്റർവ്യൂവിലേക്ക് വിളിക്കുകയുള്ളൂ.
നമ്മുടെ അറിവ് മാത്രമല്ല ഇതിൻ്റെ അകത്ത് പരിശോധിക്കുന്നത്, നാം എങ്ങനെ എന്ത് തരത്തിലുള്ളൊരു മനുഷ്യനാണ് എന്ന തരത്തിലുള്ള ഒരു മനഃശാസ്ത്രപരമായ ഒരു അനല അനാലിസിസും കൂടെ അവിടെ നടക്കുന്നുണ്ട്.
ഉറപ്പായിട്ടും. കാരണം യു പി എസ് സി ഓരോ ചോദ്യത്തിനും ഒപ്പം ചേർക്കുന്ന വാക്കുകൾ critically examine the statement, illustrate, analyse, ഇതിനോരോന്നിനും ഓരോ മീനിങ് ഉണ്ട്. അത് മനസ്സിലാക്കി ആ നമ്മളെ തന്നെയാണ് സത്യത്തിൽ യു പി എസ് സി വിലയിരുത്തുന്നത്.
അപ്പോൾ ഇതിൽ പലപ്പോഴും ഈ വാക്കുകളുടെ ലിമിറ്റ് പറഞ്ഞിട്ടുണ്ടല്ലോ, ഇപ്പോൾ ഇരുന്നൂറ്റമ്പത് വാക്കുകൾ. അപ്പോൾ ആ ഒരു നമ്മുടെ ഈ വാക്കുകളുടെ ലിമിറ്റൊക്കെ സൂക്ഷിച്ച് എഴുതേണ്ടതിൻ്റെ ഒരു ആവശ്യകത കൂടിയുണ്ട്. ആ കുറഞ്ഞ സമയത്ത് രണ്ട് മണിക്കൂർ അല്ലെ മൂന്ന് മണിക്കൂർ സമയത്തിനുള്ളിൽ ഈ പരീക്ഷ എഴു കൃത്യമായി എഴുതി തീർക്കണം, ഇത്ര ചുരുങ്ങിയ വാക്കുകൾക്കുള്ളിൽ എഴുതി തീർക്കണം എന്നൊക്കെയുണ്ട്. അപ്പോൾ എഴുത്തിലൊരു കൃത്യത ഈ മെയിൻസ് പരീക്ഷയിലെ മുഖ്യ കാര്യമാണ്.
ഉറപ്പായിട്ടും നമ്മൾ എഴുതി ശീലിച്ചിട്ടും പോകുന്നതാണ് ഏറ്റവും നല്ലത്. കാരണം എപ്പോഴും യു പി എസ് സിയുടെ ഒരു മാർക്കെന്ന് പറയുന്നത് one mark is equal to ten words എന്നുള്ളൊരു കണക്ക് നമുക്കെടുക്കാൻ പറ്റും. അപ്പോൾ ഇരുന്നൂറ്റി അൻപത് മാർക്കിൻ്റെ ഒരു പരീക്ഷയാണെങ്കിൽ ഈ രണ്ടായിരത്തി അഞ്ഞൂറ് വേർഡ്സ് നമുക്ക് എഴുതേണ്ടതായിട്ടുണ്ട്. നമ്മൾ ഈ വേർഡ്സിനോട് സ്റ്റിക്ക് ചെയ്ത് നിന്നില്ലെങ്കിൽ ഒരു ചോദ്യത്തിന് നമ്മൾ ഉത്തരവെഴുതും, അറിയാവുന്ന പല ചോദ്യങ്ങളും എഴുതാൻ പറ്റാത്തൊരു സാഹചര്യം ഉണ്ടാകും. കാരണം സമയം എല്ലാവർക്കും കോമൺ ആണ്. ഓഫ് കോഴ്സ് നമ്മൾ റാങ്കിങ്ങിൽ പിന്നോട്ട് പോകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് നമ്മൾ എഴുതി പ്രിപ്പയർ ചെയ്ത് നേരത്തെ പലതവണ ട്രൈ ചെയ്തിട്ട് പോകുന്നതാണ് നല്ലത്.
സിവിൽ സർവീസ് പരീക്ഷയെയും അതിലെ സർവീസുകളെക്കുറിച്ചും സംസാരിക്കുകയായിരുന്നു കേരള സംസ്ഥാന സിവിൽ സർവീസ് അക്കാദമിയുടെ കോർഡിനേറ്ററായ ആർ ജയകൃഷ്ണൻ. ഈ സംഭാഷണം ഇവിടെ അവസാനിക്കുന്നില്ല. തുടർന്ന് കേൾക്കാം അടുത്ത യുവവാണിയിൽ. നിർവഹണം റിയാസ് കളപ്പുരയിൽ, സഹകരണം അരുൺ സി പ്രകാശ്.
യുവവാണി സമാപിക്കുന്നു.